നമസ്കാരം. സ്ത്രീ സംരക്ഷണ നിയമങ്ങളുടെ ഏത് അറ്റം വരെ പരിശോധിച്ചാലും നമുക്ക് കിട്ടുന്ന ആദ്യത്തെ ഒരു കാര്യം, ഒരറിവ് ഉണ്ട്. അതായത് ഒരു സ്ത്രീ അവരെ അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് ഒരാളെക്കുറിച്ച് പരാതി പറഞ്ഞാൽ അത് നിയമ നടപടിക്ക് വിധേയമാക്കേണ്ട കാര്യമാണ് എന്നുള്ളതാണ്. പണ്ട് ഋഷിരാജ് സിംഗിൻ്റെ പ്രശസ്തമായൊരു പ്രസംഗം, പലപ്പോഴും പരിഹസിക്കപ്പെട്ട വലിയ ചർച്ചയായ ഒരു പ്രസംഗം ഞാൻ ഈ ഘട്ടത്തിൽ ഓർമ്മിക്കുന്നുണ്ട്, നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും. ഒരു സ്ത്രീയെ പതിമൂന്ന് സെക്കൻഡ് തുറിച്ചു നോക്കിയാൽ അത് അവർ എങ്ങനെയാണ് അവർക്ക് എങ്ങനെയാണ് ആ അനുഭവം അത് ഉണ്ടാക്കുന്നത്, അത് മോശമായ അനുഭവമാണെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടാനുള്ള വിചാരണയ്ക്ക് വിധേയനാകേണ്ടി വരുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള നിയമങ്ങളുടെ അനുബന്ധമാണ് നമ്മുടെ നിയമത്തിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി, സ്ത്രീ സുരക്ഷയുടെ സംബന്ധിച്ച് ഏറ്റവും വലിയ ക്വാളിറ്റി. എന്നാൽ ranjith എന്ന് പറയുന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ ഒരു നടി അവർക്ക് നേരിട്ടുണ്ടായ ദുരനുഭവത്തിൽ പരാതി പറഞ്ഞു. പരാതിക്ക് പിന്നാലെ ആ വിഷയത്തിൽ സാക്ഷിയായ, ആ സമയത്ത് ഒപ്പമുണ്ടായിരുന്ന ഒരാൾ സാക്ഷ്യം പറഞ്ഞു. പിന്നെയും രണ്ടുപേര് ഈ അനുഭവത്തിൻ്റെ തുടർച്ചയായി അവർക്കുണ്ടായ മാനസികാവസ്ഥ നേരിട്ടറിയുന്ന രണ്ടുപേർ ഇനിയുണ്ടെന്ന് പറയുന്നു. എന്നിട്ട് നമ്മുടെ മന്ത്രി saji cheriyan പറയുന്നു, അയാൾ മഹാനായ ചലച്ചിത്രകാരനാണ്, അയാൾക്കെതിരെ കേസൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. എന്താ മന്ത്രിയല്ലേ, ഇടതുപക്ഷ മന്ത്രിയാണ്. ഞാൻ മന്ത്രിയെ പരിഹസിക്കാനോ അല്ലെങ്കിൽ സർക്കാരിനെ പരിഹസിക്കാനോ ഒന്നും ഉദ്ദേശിച്ചു വന്നതല്ല. പക്ഷേ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും പ്രാഥമികമായി മനസ്സിലാക്കപ്പെടാനിടയുള്ള ഒരു കാര്യമാണ് നടപടിക്ക് വിധേയനാക്കുക എന്നുള്ളത്. നടപടിക്ക് വിധേയനാക്കുന്നില്ല എന്ന് മാത്രമല്ല, അധികാര സ്ഥാനത്ത് അയാളുടെ പവർ ഉപയോഗിക്കാൻ അയാൾക്ക് കെൽപ്പുള്ള ഒരു സ്ഥാനത്ത് അയാൾ ഇരിക്കുകയാണ്. അവിടെ നിന്ന് പോലും മാറ്റാൻ എൽ ഡി എഫ് സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുരിത പൂർണ്ണമായ മാനസികാവസ്ഥയിലെത്തിക്കുന്ന ഒരു അനുഭവം. ഇത് കേവലം രാഷ്ട്രീയ പക്ഷപാതിത്വത്തിനോ രാഷ്ട്രീയ വിമർശനങ്ങൾക്കോ ഒക്കെ അപ്പുറത്താണ് സാധാരണ മനുഷ്യന് ബോധ്യമാവുന്നത്. ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് മറ്റൊരു കാര്യം പറയാനാണ്. ഈ ബോധ്യം നമ്മുടെ സമൂഹത്തിൽ എല്ലാവർക്കും ഉള്ളൊരു ബോധ്യമാണ്. ആകെ ബോധ്യമില്ലാത്തത് saji cheriyan എന്ന് പറയുന്ന സാംസ്കാരിക മന്ത്രിക്കാണ്. മുഖ്യമന്ത്രിക്ക് ബോധ്യമുണ്ടോ നമുക്കറിയില്ല, അദ്ദേഹം അതിൽ പ്രതികരണം പുറത്തേക്ക് വിട്ടിട്ടില്ല. അതിനായി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും സാംസ്കാരിക മന്ത്രിക്ക് മൂപ്പര് മഹാനായ ചലച്ചിത്രകാരൻ, പണ്ട് പറഞ്ഞുള്ള ഇതിഹാസമാണ് എന്ന് നേരം വെളുത്തിട്ട് എല്ലാവരും പല്ല് തേച്ച് കുളിച്ച് ചായ കുടിക്കുമ്പോൾ തന്നെ saji cheriyan വന്നിട്ട് കാര്യം അങ്ങ് വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഈ പറഞ്ഞ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ്. ഈ വിഷയത്തിൽ saji cheriyan അദ്ദേഹത്തിൻ്റെ നിലപാടിനെതിരെ അതിശക്തമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. പലപ്പോഴും രാഷ്ട്രീയമായ പ്രതിഷേധത്തിൻ്റെ ചട്ടക്കൂട്ടിൽ വെച്ചുകൊണ്ട് അതിനെ തള്ളിക്കളയാനുള്ള സാഹചര്യങ്ങൾ പലരും ഒരുക്കാറുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ വിശാലമായി ഇടതുപക്ഷ കാഴ്ചപ്പാടിനൊപ്പം നിൽക്കുന്ന നിരവധി പേരുടെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ പ്രതികരണം അതിരൂക്ഷമായി വന്നു എന്നുള്ളതാണ്. ഒരു ഇടതുപക്ഷ പ്രൊഫൈലും ഒരു ഇടതുപക്ഷ ബുദ്ധിയും ഒരു ഇടതുപക്ഷ മനുഷ്യനും അംഗീകരിക്കാത്തൊരു നിലപാടാണ് ഇപ്പോഴും saji cheriyan സർക്കാരും ഇക്കാര്യത്തിൽ കൈക്കൊണ്ടിട്ടുള്ളത്. അങ്ങനെ ഉള്ള നാലഞ്ചു പേരുടെ നിലപാടുകൾ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ആഷിഖ് അബുവിൻ്റെ നിലപാടാണ്. ആഷിഖ് അബു നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഇടതുപക്ഷ നിലപാടിൻ്റെ പേരിൽ ഇത്രയധികം അപമാനിക്കപ്പെട്ട ഒരു മനുഷ്യനില്ല. പക്ഷേ അദ്ദേഹം ഈ ഘട്ടത്തിൽ സ്ത്രീ സുരക്ഷയുടെ വിഷയത്തിൽ അവർക്കൊപ്പമാണ് നിൽക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനൊപ്പമാണ് നിൽക്കുന്നത്. ഈ അടിയന്തര നടപടികൾ കൈക്കൊള്ളേണ്ട വിഷയത്തിൽ, പ്രത്യേകിച്ചും saji cheriyan രഞ്ജിത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിലെടുത്ത നിലപാടിനെതിരെ ശക്തമായി രംഗത്ത് വരികയാണ്.
ആഷിഖ് അബുവും ചെയ്തിരിക്കുന്നത്. ആഷിഖ് അബുവിൽ നിന്ന് തുടങ്ങാം, പിന്നെ മറ്റുള്ളവരുടെ പ്രതികരണം പിന്നാലെ നോക്കാം. ആഷിഖ് അബു ഈ കാര്യത്തിൽ കർക്കശമായ നിലപാട് പ്രഖ്യാപിച്ചത് ഇങ്ങനെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ മുതൽ ഈ വിഷയത്തിൽ ഇടതുപക്ഷ മന്ത്രിമാർക്ക് തന്നെ ആശയക്കുഴപ്പമുണ്ട്. സാംസ്കാരിക മന്ത്രി പറയുന്നത് സാമാന്യ ബുദ്ധി വെച്ച് മനസ്സിലാകുന്നതല്ല. അദ്ദേഹം വലിയൊരു മൂവ്മെൻറ്റിനെതിരെ നിൽക്കുകയാണ്. ആരെങ്കിലും അദ്ദേഹത്തെ ഉപദേശിക്കണം. സിനിമാ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ ഇതുവരെ ഉണ്ടായിരുന്ന പ്രസ്താവനകളൊന്നും ഇടതുപക്ഷത്തിൻ്റെ നയങ്ങളോട് ചേർന്ന് നിൽക്കാത്തതാണ്. പരാതി ഉന്നയിച്ച സ്ത്രീയും ഒരു ഇടതുപക്ഷ സഹയാത്രികയാണ്. പരാതിക്കാരിയുടെ പരാതിയെപ്പറ്റി അന്വേഷിക്കാതെ വേട്ടക്കാരൻ്റെ വിശദീകരണത്തിൽ ഒതുങ്ങുകയാണ് മന്ത്രി. മന്ത്രിയുടെ നിലപാടിനോട് ശക്തമായ പ്രതിഷേധമുണ്ട്. saji cheriyan വിചാരിച്ചാൽ ആരെയും സംരക്ഷിക്കാൻ പറ്റില്ല. ഈ വിഷയം സംസാരിക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും വരണമെന്നാണ് പറയാനുള്ളത്. സർക്കാരിൻ്റെ പ്രഖ്യാപിത നിലപാടല്ല saji cheriyan പറയുന്നത്. രാഷ്ട്രീയമായി ഒരു വിവരവുമില്ല എന്ന് മന്ത്രി തെളിയിക്കുകയാണ്. അദ്ദേഹത്തിന് പാർട്ടി ക്ലാസ് കൊടുക്കണം. ആ സർക്കാരിൻ്റെ പ്രഖ്യാപിത നിലപാടല്ല ഇത്. ഒന്ന് രണ്ടു പേർ ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ട് എന്ന് ഞാനും ആശ്ചര്യപ്പെടുകയാണ്. അതുടൻ തിരുത്തും എന്ന് വിശ്വസിക്കുന്നു. രഞ്ജിത്തിനെ സർക്കാർ പദവിയിൽ നിന്ന് മാറ്റി നിർത്തണം. നടി പറഞ്ഞത് വെറും ആരോപണമല്ല, വെളിപ്പെടുത്തലാണ് എന്നും ജഗദീഷിൻ്റെ വാക്കുകളിൽ അദ്ദേഹത്തിനുള്ള പ്രതീക്ഷയും ഒക്കെ അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലൂടെ ആഷിഖ് അബു പുറത്തേക്ക് പറയുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രതികരണം മാധ്യമപ്രവർത്തകൻ കെ ജെ ജേക്കബിൻ്റേതാണ്. കെ ജെ ജേക്കബ് ഇക്കാര്യത്തിൽ നമുക്കറിയാം, നേരത്തെ തന്നെ കെ ജെ ജേക്കബിൻ്റെ നിലപാടുകൾ, അതിശക്തമായ സാമൂഹ്യ നിലപാടുകൾ അദ്ദേഹത്തിൻ്റെ മാധ്യമ പ്രവർത്തന മേഖലയിൽ ഇന്നുകൊണ്ട് പ്രകടിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ഈ വിഷയത്തിൽ എടുത്ത പ്രതികരണം ഇങ്ങനെയാണ്. സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നതിൻ്റെയും ചൂഷണം ചെയ്യപ്പെടുന്നതിൻ്റെയും ഭീകര ദൃശ്യം കേരളത്തിൻ്റെ മുന്നിൽ പൊട്ടി വീണപ്പോഴാണ് അതിനെപ്പറ്റി പഠിക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ഒരു സമിതിയെ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് നിശ്ചയിക്കുന്നത്. സിനിമാ രംഗത്ത് നിലനിൽക്കുന്ന പലതരം ചൂഷണങ്ങളെയും നേരിടാനുള്ള ഒരു സമഗ്ര നിയമത്തിൻ്റെ കരട് കൂടി ഉൾപ്പെടുത്തിയാണ് സമിതി റിപ്പോർട്ട് സമർപ്പിച്ചത്. അതിൽ നടപടിയെടുക്കാൻ ഉത്തരവാദപ്പെട്ട ഒരു മന്ത്രിയെ കാറും ബംഗ്ലാവും പാരാവാരവും ഒക്കെ കൊടുത്ത് നമ്മൾ പോറ്റുന്നുണ്ട്. പക്ഷേ റിപ്പോർട്ട് അദ്ദേഹം തുറന്നു നോക്കിയിട്ടില്ല. സ്ത്രീകളുടെ കൈയഴകും കഴുത്തളവും ഒക്കെ നോക്കി നടക്കുന്നു എന്ന് ആരോപണം നേരിടുന്ന ഒരാളാണ് സർക്കാർ സംവിധാനത്തിൻ്റെ സിനിമാ മുതലാളി. ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്താനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷേ അത് നാട്ടുകാരുടെ ചെലവിൽ വേണോ എന്ന ചോദ്യം ബാക്കിയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ranjith saji ചെറിയാനെ പുകഴ്ത്തും, മന്ത്രി തിരിച്ച് രഞ്ജിത്തിനെ പുകഴ്ത്തും. അതാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ശ്രദ്ധേയമായ മറ്റൊരു നിരീക്ഷണമായി നമ്മുടെ മുമ്പിൽ വരുന്നത്. ഇടതു സഹയാത്രികൻ കൂടിയായ ഡോക്ടർ പ്രേംകുമാറിൻ്റെ പ്രതികരണവും ശ്രദ്ധേയമാണ്. അദ്ദേഹം പറയുന്നത്, സഖാവ് പിണറായി വിജയൻ, നിങ്ങളുടെ ഒരൊറ്റ യെസ് ചരിത്രമാവും. മഹാപ്രളയത്തിൽപ്പെട്ടൊരു നാടിനെ ഒന്നായി ചേർത്ത് പിടിച്ച് കരയേറ്റിയൊരു കാലത്താണ് പിണറായി വിജയൻ എന്നൊരു സ്റ്റേറ്റ്മാനെ ലോകമെങ്ങുമുള്ള മലയാളികൾ മനസ്സറിഞ്ഞ് അറിയാൻ തുടങ്ങിയത്. അഞ്ഞൂറിനടുത്ത ആളുകൾ ഇല്ലാതായ ആ ദുരന്തത്തിലെ ഏറ്റവും ദയനീയ മരണങ്ങൾ നടന്നത് മാളികപ്പുരകളുടെ മുകൾ നിലകളിലായിരുന്നു. മുറ്റത്ത് മഴവെള്ളമെത്തിയിട്ടും വീടൊഴിയണമെന്ന് നാട്ടുകാർ വിളിച്ചു പറഞ്ഞിട്ടും ഞങ്ങൾ മുകളിലെ നിലയിൽ നിന്നുകൊള്ളാമെന്നും അവിടേക്ക് വെള്ളമെത്തില്ലെന്നും അറിയാതെ അഹന്ത പറഞ്ഞുപോയ പാവങ്ങൾ. പ്രളയജലം മട്ടുപ്പാവിലെത്തിയപ്പോൾ മുറ്റത്ത് രണ്ടാൾ പൊക്കത്തിലായിരുന്നു വെള്ളം.
പീഡകർക്കെതിരെയുള്ള പെൺകരുത്തിന് ഉയർച്ചയുടെ പ്രളയജലം ഇതാ മുറ്റത്തെത്തി നിൽക്കുകയാണിപ്പോൾ. അറിയാതെ അഹന്ത പറഞ്ഞു പോയവരുടെ അവസ്ഥയിലാവരുത് അന്ന് കേരളത്തെ കൈപിടിച്ചുയർത്തിയ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ. കൂട്ടത്തിലൊരാൾക്ക് കോവിഡ് വന്നാൽ മാറ്റി നിർത്തുക എന്നതാണ് ശാസ്ത്രീയ രീതി. അസുഖം ആർക്കും വരാൻ ഇടയുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് സോഷ്യൽ ഡിസ്റ്റൻസിങ്. തനിക്ക് തോന്നിയ പോലെ പെണ്ണിനെ ഭോഗിക്കുക എന്നത് ജന്മാവകാശമാണെന്ന ആഭാസ ചിന്തകളുടെ വൈറസ് ബാധിച്ച പലരുടെ ലിസ്റ്റാണ് സെക്രട്ടേറിയറ്റിലെ പെട്ടിയിൽ പൂട്ടിക്കിടക്കുന്നത്. നിങ്ങളെ എങ്ങനെയൊക്കെ മാസ്ക് ഇട്ടാലും അത് പുറത്തു വരിക തന്നെ ചെയ്യും. കോവിഡ് കാലത്ത് ക്വാറന്റൈൻ കൃത്യമായി നടപ്പിലാക്കി ലോകത്തിന് മാതൃകയായ നാടാണ് നമ്മുടെ കേരളം. വെയിൽ വന്നാൽ വൈറസ് ചാവും എന്ന് പറഞ്ഞവരുടെ അവസ്ഥയിലാവരുത് അന്ന് കേരളത്തെ കൈപിടിച്ചുയർത്തിയ മുഖ്യമന്ത്രി. വെള്ളമടിച്ച് പാതിരയ്ക്ക് വീട്ടിൽ വന്ന് കയറുമ്പോൾ ഭാര്യയെ മക്കളോ അയാളെ ചെരുപ്പൂരി കാലുമടക്കി ചുമ്മാ തൊഴിക്കുന്നു എങ്കിൽ തൊഴിക്കട്ടെ. ഒടുവിൽ ഒരു നാൾ വടിയായി തെക്കേപ്പറമ്പിലെ പുളിയന്മാവിൻ്റെ വിറകിനടിയിൽ എരിഞ്ഞു തീരുമ്പോൾ നാട്ടുകാർ പടക്കം പൊട്ടിക്കുന്നെങ്കിൽ പൊട്ടിക്കട്ടെ. ക്രിമിനൽ കേസുകളുടെ ചരിത്രത്തിൽ ആദ്യമായി റേപ്പ് കൊട്ടേഷൻ കൊടുത്തതിന് ജയിലിൽ കിടന്നൊരു ക്രിമിനലിനെ ചെന്ന് ജയിലിൽ ചെന്ന് കാണുകയും കെട്ടിപ്പിടിക്കുകയും ചെയ്ത് ഒരാളാണ് അയാൾ എന്നത് മറക്കാം. വള നോക്കി നോക്കി വളയ്ക്കാൻ നോക്കുന്ന ആഭാസന്മാർക്കെതിരെ പെണ്ണുങ്ങൾക്ക് പരാതി പറയാനുള്ള ഒരു സ്ഥാപനത്തിൻ്റെ തലപ്പത്തിരിക്കുന്നവനാണ് അയാൾ. ഹേമ കമ്മിറ്റിക്ക് വേണ്ട ഫെസിലിറ്റീസ് ഒരുക്കി കൊടുക്കാൻ ബാധ്യതപ്പെട്ടിരുന്ന സ്ഥാപനത്തിൻ്റെ ചെയറിലാണ് അയാൾ. ഒറ്റ പാരയും വിട്ടുപോവാത്ത റിപ്പോർട്ട് വായിച്ച് പുതിയൊരു സിനിമാ പോളിസി ഉണ്ടാക്കാൻ ഉത്തരവാദപ്പെട്ടൊരു സ്ഥാപനത്തെ നയിക്കേണ്ടയാൾ. അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം ബോധ്യമാവുന്ന രീതിയിൽ കരളുറപ്പുള്ള ആ കലാകാരി പറഞ്ഞു കഴിഞ്ഞ പരാതിയെ നിയമപരമായി ഡിഫെൻഡ് ചെയ്യട്ടെ. ഉളുപ്പെന്നത് താൻ പോയ വഴിക്ക് പോലും പോയിട്ടില്ല എന്നത് ഇന്നലെ തന്നെ വെളിവാക്കിയ അയാൾ. എന്നാൽ അതൊക്കെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ്റെ സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് മതി എന്ന് പറയാൻ ധൈര്യമില്ലാത്തയാളുടെ അവസ്ഥയിലാവരുത് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ. അഭിമാനിനികളായ പെണ്ണുങ്ങൾ പ്രതിരോധത്തിൻ്റെ പുതുചരിത്രം എഴുതുന്ന ഈ നേരത്ത് അതിൽ ഇൻസ്പയറിംഗ് ലീഡർഷിപ്പ് റോൾ എടുക്കാനുള്ള ചരിത്രപരമായ നിയോഗം കൈവന്നിരിക്കുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട്, സഖാവ് പിണറായി വിജയനോട് പറയാനുള്ളത്, പുതുവിജയങ്ങളുടെ കൊടുമുടി കയറുന്ന പുതിയ മലയാള സിനിമയുടെ പുതുചരിത്രത്തിന് തുടക്കമിട്ട രണ്ടായിരത്തി പതിനൊന്നിലെ ട്രാഫിക് സിനിമയിൽ കേട്ട ആ ത്രില്ലിംഗ് ഡയലോഗ് തന്നെയാണ്, before you make a decision remember something. നിങ്ങൾ നോ പറഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കില്ല. ഏതൊരു ദിവസത്തെയും പോലെ ഈ ദിവസവും കടന്നു പോകും, മറക്കപ്പെടും. പക്ഷെ നിങ്ങളുടെ ഒരൊറ്റ യെസ് ചിലപ്പോൾ ചരിത്രമാവും. വരാനിരിക്കുന്ന ഒരുപാട് യെസ് പറയാൻ ധൈര്യം പകരുന്ന ചരിത്രം എന്നാണ് ഡോക്ടർ പ്രേംകുമാർ പറയുന്നത്. സമാനമായ അഭിപ്രായങ്ങൾ നിരവധിയാണ് ഇടതുപക്ഷ സഹയാത്രികരും ഇടതുപക്ഷത്തോട് കൂറുള്ള ആളുകളും ഒക്കെ പറയുന്നത്. മറ്റൊന്ന് അഡ്വക്കേറ്റ് ഷുക്കൂറിൻ്റേതാണ്, നമ്മുടെ സിനിമാ നടൻ കൂടിയായ ഷുക്കൂർ വക്കീലിൻ്റേതാണ്. മിസ്റ്റർ ranjith, നിങ്ങൾ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കണം. സംസ്ഥാന സർക്കാർ ചലച്ചിത്ര രംഗത്ത് നയസമീപനങ്ങൾ പ്രയോഗതലത്തിൽ സമൂഹത്തിൻ്റെ മുന്നിൽ പ്രതിഫലിപ്പിക്കുന്ന ഒരു ഔദ്യോഗിക സംവിധാനമാണ് ചലച്ചിത്ര അക്കാദമി. രണ്ടായിരത്തി പതിനേഴിൽ ഹേമ കമ്മിറ്റി സംസ്ഥാന സർക്കാർ രൂപീകരിച്ചത് മലയാള ചലച്ചിത്ര രംഗത്ത് വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനും പരിഹാര നിർദ്ദേശങ്ങൾ സമർപ്പിക്കാനും ആണ്. മലയാള സിനിമയിലെ പ്രമുഖ നടി കൊട്ടേഷൻ ടീമിനാൽ ലൈംഗിക അതിക്രമത്തിന് വിധേയ ആവുകയും അതിനെതിരെ അവർ തലയുയർത്തിപ്പിടിച്ചു നിൽക്കുകയും ഡബ്ല്യു സി സി അവരോടൊപ്പം ശക്തമായി ചേരുകയും ചെയ്തതിൻ്റെ പരിണത ഫലം കൂടെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. പബ്ലിക് ഡൊമൈനിൽ ലഭ്യമായ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രഥമവും ഗൗരവവുമായ വിഷയം അവർക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം തന്നെയാണ് എന്നതാണ്.
എന്നാൽ ഒരു കമ്മിറ്റി റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി കുറ്റം ആരോപിക്കപ്പെട്ടവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുവാൻ സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിലുള്ള നിയമപരവും സാങ്കേതികവുമായ വൈതരണികൾ അത്ര നിസ്സാരമല്ല എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി നേരെ ചൊവ്വെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതേ പത്രസമ്മേളനത്തിൽ തന്നെ മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞ കാര്യം, ഇത്തരം അതിക്രമങ്ങൾക്ക് വിധേയ ആയ ഒരാൾ മുന്നോട്ട് വരികയാണെങ്കിൽ അവർക്ക് പൂർണ്ണമായ സംരക്ഷണം സർക്കാർ നൽകുമെന്നും അവരോടൊപ്പം നിലകൊള്ളും എന്നുമാണ്. മിസ്റ്റർ ranjith, നിങ്ങൾക്കെതിരെ വളരെ ഗുരുതരമായ ആരോപണമാണ് ബംഗാൾ നടിയും പശ്ചിമ ബംഗാളിലെ സി പി എം തെരഞ്ഞെടുപ്പ് റാലികളിലെ സ്ഥിരം സാന്നിധ്യവുമായ ഒരു സഖാവ് ഉയർത്തിയിരിക്കുന്നത്. നിങ്ങൾ നൽകിയ വിശദീകരണത്തിൽ അവരെ നിങ്ങൾ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തിയതും അവരെ നിങ്ങൾ കണ്ടതും സമ്മതിക്കുന്നുണ്ട്. തിരിച്ചു പോകാനുള്ള ഫ്ലൈറ്റ് ചാർജ് നിങ്ങളുടെ പ്രൊഡക്ഷൻ കമ്പനി വഹിച്ചിട്ടില്ല എന്നാണ് അവരുടെ ആരോപണം. ഈ ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വാക്കുകളുടെ സ്പിരിറ്റ് ഉൾക്കൊണ്ട് സർക്കാരിനെ പ്രതിസന്ധിയിൽ നിന്ന് ആക്കാതെ അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ചൊഴിയണം എന്നാണ് ഷുക്കൂർ വക്കീൽ പറയുന്നത്. മറ്റൊരു ശ്രദ്ധേയമായ നിരീക്ഷണം കൂടി പങ്കുവച്ചുകൊണ്ട് നമുക്ക് വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് കടക്കാം. അത് ശാരദക്കുട്ടി ടീച്ചറുടേതാണ്. ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സ്വയം മാറി നിന്ന് ranjith അന്വേഷണത്തെ നേരിടുന്നില്ലെങ്കിൽ സർക്കാർ അദ്ദേഹത്തെ മാറ്റി നിർത്തണം. സർക്കാരിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉന്നത സ്ഥാപനമാണ് സ്ഥാനത്താണ് ranjith ഇരിക്കുന്നത്. ആരോപണത്തിൻ്റെ നിഴൽ ആ ചെയറിന് ഭൂഷണമല്ല. പരസ്യമായി പറയുന്ന ആരോപണങ്ങൾ പരാതി തന്നെയല്ലേ? അതിസാങ്കേതികത്വത്തിൻ്റെ മറ പിടിക്കുന്നത് സർക്കാരിന് ഭൂഷണമല്ല. സാംസ്കാരിക മന്ത്രി ആരെ രക്ഷിക്കാനാണ് ഉത്തരവാദിത്തമില്ലാതെ പ്രസ്താവനകൾ ഇറക്കുന്നത്? നാലാം കിട ക്രിമിനലുകളുടെ സ്വഭാവ സവിശേഷതകൾ പ്രകടിപ്പിക്കുന്നത് എത്ര ഉന്നതരായാലും പിടിക്കപ്പെടണം, മാതൃകാപരമായി ശിക്ഷിക്കപ്പെടണം. പ്രബലരുടെ കൈകളിലാണ് നിയമവും സംവിധാനങ്ങളും എന്ന നില പണ്ടേ ഉള്ളതാണെന്നും അതിൽ നമുക്കെന്ത് ചെയ്യാനാകും എന്നുമുള്ള നിലപാട് ആർക്കായാലും ഭൂഷണമല്ല. വേട്ടക്കാർ അവരാരുമായിക്കൊള്ളട്ടെ, സ്വാധീനമുള്ളവരും വലിയവരുമാകുമ്പോൾ നിയമം അറച്ചു നിൽക്കും എന്ന തോന്നലുണ്ടാകുന്നത് ആശാസ്യമല്ല. അത് ഇരകൾക്ക് എന്താശ്വാസമാണ് നൽകുക എന്ന് ശാരദക്കുട്ടി ടീച്ചർ ചോദിക്കുന്നു. ഒപ്പം അദ്ദേഹം മേരിക്കുട്ടി ടീച്ചർ നടത്തിയ ചില കോളേജിൽ നിന്ന് കുട്ടികളെ കൊണ്ടുപോകുന്നുണ്ട് എന്ന് അവർ അധ്യാപികയായിരുന്ന കോളേജിനെക്കുറിച്ച് ഉയർത്തിയ പരാമർശങ്ങൾ ഗുരുതരമായ പ്രത്യാഘാതമുണ്ടാക്കുന്ന പരാമർശങ്ങളും വിമർശന വിധേയമാക്കുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചറെ പോലുള്ള ഒരാൾ ഈ കാര്യത്തിലെടുത്ത സമീപനം, ഒരു അധ്യാപിക ഇതെല്ലാം നോക്കി നിൽക്കുകയായിരുന്നു എന്ന സമീപനം ഓരോ അധ്യാപികമാരുടെയും വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നതാണ്. അവരുടെ വിശ്വാസ്യതയെ ആദ്യം ചോദ്യം ചെയ്യുന്നതാണ്. അവർ അത്തരത്തിൽ കൂട്ടുനിൽക്കുന്നത് പിന്നീട് വിളിച്ചു പറയുമ്പോൾ അതിനെതിരെ പോലും കേസെടുക്കേണ്ട ഗൗരവമുള്ള സാഹചര്യമാണ് എന്ന ഗുരുതരമായൊരു വിമർശനം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ നമുക്ക് രഞ്ജിത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട വീഡിയോ ആയതുകൊണ്ട് അതിൽ ശ്രദ്ധിക്കുന്ന ഇടതുപക്ഷ സഹയാത്രികരുടെ പ്രതികരണങ്ങൾ ആണ് ഞാൻ അവതരിപ്പിച്ചത്. പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. ഇത്തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് പോവുകയാണ് മന്ത്രിയും അക്കാദമി ചെയർമാൻ രഞ്ജിത്തും. ഇത്ര ഗുരുതരമായൊരു ആരോപണം ഉന്നയിച്ചിട്ടും അതിനനുസരിച്ചിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല. ഡോക്ടർ ബിജു പറഞ്ഞതുപോലെ മന്ത്രി saji cheriyan സാംസ്കാരിക മന്ത്രിയായിരിക്കുമ്പോൾ എടുത്തിട്ടുള്ള നടപടികൾ, ranjith അതിൻ്റെ ചെയർമാനായിരിക്കുമ്പോൾ സ്വീകരിച്ച നടപടികളൊക്കെ കേരളത്തിൻ്റെ സാമൂഹിക പുരോഗതിയുടെ മുന്നോട്ട് പോക്കിന് വിഘാതമുണ്ടാക്കിയ നിരവധി പ്രശ്നങ്ങൾ ഉയർത്തുന്നതാണ് എന്ന് ഗൗരവമായി പരിശോധിക്കപ്പെടേണ്ടതാണ്.
ഇതിൽ പരം ഒരു ആരോപണം നേരിടാനില്ലാത്ത സാഹചര്യത്തിൽ നഗ്നരായി നിൽക്കുകയാണ് ആ, ranjith ആ, മന്ത്രി saji cheriyanും സർക്കാരാകെയും. ഇത്രയും ഗൗരവമുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ടും ഒന്നും സംഭവിക്കാത്തതുപോലെ ഒരു ദിവസം കൂടി കടന്നു പോകട്ടെ എന്ന മട്ടിൽ സർക്കാർ നിൽക്കരുത് എന്നുള്ളതാണ് പൊതുസമൂഹം ആവശ്യപ്പെടുന്ന കാര്യം. പ്രത്യേകിച്ചും ഇടതുപക്ഷ മനസ്സുള്ള ആളുകൾ ഒന്നാകെ ആവശ്യപ്പെടുന്നതിൻ്റെ പരിച്ഛേദമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ അവതരിപ്പിച്ചത്. എന്നിട്ടും സർക്കാരിനും saji cheriyanും ranjithിനും ആ, പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ലെങ്കിൽ അത് നിർവചനാതീതമാണ്. അതിന് ചില പഴയ പ്രയോഗങ്ങളുണ്ട്, നമുക്ക് ഇവിടെയൊന്നും പറയേണ്ട കാര്യമല്ല. ആ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.